രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്തൊൻപത് ശ്രീനഗറിലെ നൌഗാം ബൻപോര ഏരിയയിൽ ഏതാനും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. ജെയ്ഷെ മുഹമ്മദിൻ്റെതാണ് പോസ്റ്ററുകൾ. അതിൽ സുരക്ഷാ സൈനികർക്കുള്ള മുന്നറിയിപ്പാണ്, പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്ന്. പരിസരവാസികൾ, സമീപവാസികൾ അത് അവഗണിച്ചു. കാരണം ഗതകാല ഭീകരതയുടെ ഒരു പിശാച് കയറി ആരെങ്കിലും പ്രതികരിച്ചതാവും എന്നായിരുന്നു ധാരണ. പക്ഷേ അവിടെ ഒരു എസ് എസ് പി ഉണ്ടായിരുന്നു, ഡോക്ടർ ജി വി സുന്ദീപ് ചക്രവർത്തി. അദ്ദേഹം അത് വെറുതെ വിട്ടില്ല. പുലരും മുമ്പ് അദ്ദേഹം മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു, യു എ പി എ പ്രകാരം, എക്സ്പ്ലോസീവ്സ് ആക്ട് പ്രകാരം. പെട്ടെന്ന് തന്നെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. സി സി ടി വി നോക്കിയിട്ട് എത്തി നിന്നത് ഒരു മൗലവിയിലേക്കാണ്, ഇർഫാൻ അഹമ്മദ്. പിന്നെ ഉള്ള കാഴ്ച എന്താണെന്ന് നമുക്ക് കാണാം.
ഈ കാണുന്ന സാധനം ഇത് ആശുപത്രിയാണെന്നാണ് പറയുന്നത്, ഇത് ആതുരാലയമാണെന്നാണ് പറയുന്നത്. ഇവർ എന്ത് തരത്തിലുള്ള ആതുരാലയമാണ് ഈ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കൊടും ഭീകരരുടെ ലോഞ്ച് പാഡായ അൽഫല ആശുപത്രിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ കൂടി പിടിയിലായിട്ടുണ്ട്. അതായത് രണ്ട് ഡോക്ടർമാർ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരൊക്കെ ഈ ആതുര ശുശ്രൂഷ എന്ന രീതിയിൽ നടക്കുന്നത് മനുഷ്യൻ്റെ ജീവൻ എടുക്കാനുള്ള ശുശ്രൂഷയ്ക്കാണ് എന്നുള്ളത് ഈ അൽഫലാഹ് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാർ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതിലൂടെ വ്യക്തമാവുകയാണ്.
ഡോക്ടർ സുന്ദീപ് ചക്രവർത്തിയുടെ അന്വേഷണം ചെന്നെത്തിയത് ഫരീദാബാദിലാണ്. അവിടെ അൽഫല യൂണിവേഴ്സിറ്റിയുടെ അൽഫല ആശുപത്രിയുടെ ക്യാമ്പസിൽ സൂക്ഷിച്ചിരുന്ന വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നു. തുരുതുരെ അറസ്റ്റുണ്ടാവുന്നു. ആ അറസ്റ്റ് മാധ്യമങ്ങൾ പോലും അറിഞ്ഞില്ല. രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ പുറത്തു വരുന്നത് ഒരു വലിയ ഭീകര ശൃംഖലയുടെ വിവരങ്ങളാണ്. വൈറ്റ് കോളർ എന്ന് ആദ്യം വിളിച്ചു, പിന്നെ അത് വൈറ്റ് കോട്ട് ടെറർ നെറ്റ്വർക്കായി പുറത്തറിയപ്പെടുന്നു. ഈ പരിഭ്രാന്തിയിൽ പിന്നെ നാം കണ്ടത് ഡൽഹിയിൽ നടന്ന സ്ഫോടനമാണ്. പന്ത്രണ്ട് ജീവനെങ്കിലും എടുത്ത സ്ഫോടനം. അതിന് പിന്നാലെ ഞങ്ങളുടെ ഡൽഹി ചീഫ് എസ് ശ്രീകാന്ത് അൽഫല ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. നമസ്തേ പ്രിയ പ്രേക്ഷകരെ, ഇന്ന് എഡിറ്റേഴ്സ് ചോയ്സ് ചർച്ച ചെയ്യുന്നു വൈറ്റ് ടെറർ നെറ്റ്വർക്ക്, ഭയക്കണോ ഭാരതം? നമുക്കൊപ്പം ചർച്ചയിൽ ശ്രീ ടി കെ രാജ്മോഹനെ പ്രതീക്ഷിക്കുന്നു, മുൻ N I A officer. Shri O Abdulla മാധ്യമ പ്രവർത്തകനുണ്ട്. ഡോക്ടർ ആരിഫ് ഹുസൈൻ അല്പസമയത്തിനകം നമുക്കൊപ്പം ചേരും. ഒപ്പം Shri S Srikanth, Delhi bureau chief, Janam T V. നേരെ ശ്രീകാന്തിലേക്കാണ്. ശ്രീകാന്ത്, നമസ്തേ, ഗുഡ് ഈവനിങ്.
ശ്രീകാന്ത്, ഈ സ്ഫോടനത്തിന് പിന്നാലെ ഫരീദാബാദിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു യൂണിവേഴ്സിറ്റി, ഒരു ആശുപത്രി, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്. പക്ഷെ അവിടെ നിന്ന് കണ്ടെത്തിയത് എന്താണ്? ഒരു വലിയ ഭീകര ശൃംഖലയുടെ വെള്ളക്കോട്ടിട്ട മുഖം. ഇത് എവിടെയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് സെഷൻ എന്ന ആപ്പ് വഴി ആശയവിനിമയം നടത്തിയതായി വിവരങ്ങൾ വരുന്നു. തുർക്കിയിലിരുന്നുള്ള ഹാൻഡ്ലേഴ്സ് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. വർഷങ്ങളായി തികഞ്ഞ കോർഡിനേഷനോടുകൂടി ഇവർ പ്രവർത്തിക്കുന്നു. ശ്രീകാന്ത്, ഭയക്കണോ നാം?
ആ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ പല മേഖലകളിലായി നടക്കുന്നുണ്ട്. അതിൽ ജാതിയും മതവും ഒക്കെ കൂട്ടിക്കലർത്തിയുള്ള കാര്യങ്ങളും ഒരു വശത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറം ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഓഫീസിരിക്കുന്ന റഫി മാർഗിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിന് തൊട്ട് മുന്നിൽ വരെ ഈ ഭീകരൻ ഈ കാറുമായി എത്തി അവിടെ സ്ഫോടനം നടത്താനുള്ള സംവിധാനമുണ്ടോ എന്ന് നോക്കിപ്പോയി എന്നുള്ളത് നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. കാരണം തൊട്ടപ്പുറത്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്. അതിനുമപ്പുറത്ത് ഞങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള, ഇവിടുത്തെ മലയാളികൾ ഒക്കെ തന്നെ യാത്ര ചെയ്യാറുള്ള കൊണാട്ട് പ്ലേസ്, ഇന്ത്യ ഗേറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇയാൾ പോയി എന്ന് പറയുമ്പോൾ അത് ഞെട്ടിക്കും. മയൂർ വിഹാർ ഫേസ് വൺ, അവിടെ ഇയാൾ ഈ കാറുമായി പോയി എന്ന് പറയുന്നു. ധാരാളം മലയാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. എന്തോ ആകട്ടെ, ഈ സംഭവം അറിഞ്ഞ് അന്ന് രാത്രിയിലെ വലിയ ഡ്രാമ നമ്മൾ ആ സ്ഥലത്ത് പോയപ്പോൾ കണ്ടതാണ്. നമ്മൾ ഞെട്ടിത്തരിച്ചു പോയ നിമിഷങ്ങളായിരുന്നു അത്. നമ്മുടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ red coat red coat terror എന്ന്, ക്ഷമിക്കണം, വൈറ്റ് കോട്ട് ടെറർ എന്ന് ഇതിനെ വിളിക്കുന്ന പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ ആദ്യമായല്ല ഇങ്ങനെയൊരു ഏതെങ്കിലും ഒരു നഗരമേഖലയിലെ അല്ലെങ്കിൽ ഒരു ഗ്രാമീണ മേഖലയിലെ നാലാൾ അറിയുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് ഈ കൊടും ഭീകരർ ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ മലയാളിയായ ഒരാൾ സമാനമായ രീതിയിൽ ഡൽഹിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ടാണ് ഹത്രാസിൽ ഒരു വലിയ കലാപം ആസൂത്രണം ചെയ്തത് നമ്മൾ കണ്ടത്. സിദ്ദിഖ് കാപ്പൻ എന്നാണ് ആ കൊടും ഭീകരവാദിയുടെ പേര്. ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്ന പിന്നീട് പുറത്തിറങ്ങിയ ആളാണ്. ഇവർ ആശുപത്രിയിൽ മാത്രം ഒതുങ്ങുന്ന ആളുകളല്ല. വൈറ്റ് കോട്ട് ടെറർ എന്ന് വിളിക്കുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും ഒരു ടേം ഇതിന് കൊടുക്കണം. ഇവർ മാധ്യമപ്രവർത്തകരായി നമുക്കിടയിലുണ്ട്, ഇവർ ഡോക്ടർമാരായി നമുക്കിടയിലുണ്ട്, ഇവർ ആ മറ്റ് സേവന സന്നദ്ധ സംഘടനകൾ നടത്തുന്നവരായി നമുക്കിടയിലുണ്ട്. അങ്ങനെ പല പേരുകളിലാണുള്ളത്. ഈ സിദ്ദിഖ് കാപ്പൻ്റെ പേര് ഞാൻ എടുത്തു പറയാൻ കാര്യം, ഇവിടുത്തെ കോളേജ് ക്യാമ്പസുകളിൽ ജെ എൻ യുവിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിദ്ദിഖ് കാപ്പൻ ഡൽഹിയിലെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ തക്ക തരത്തിൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ മേലങ്കി അണിഞ്ഞ കൊടും ഭീകരനായിരുന്നു. അതായത് ഈ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പോയിരുന്ന കൊടും ഭീകരനായിരുന്നു ഈ സിദ്ദിഖ് കാപ്പൻ. അയാൾ മറയാക്കിയത് മാധ്യമ പ്രവർത്തനമാണ്. അത് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ടതാണ്. ഇനി വിശദ വിവരങ്ങളിലേക്ക് പോയാൽ, ഈ സംഭവം നടന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം നമ്മൾ അൽഫല ആശുപത്രിയിലേക്ക് പോയി. ഈ അൽഫല ആശുപത്രി നമുക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ മനസ്സിലാവും, ദൗജ് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമം അവിടുത്തെ ഈ അൽഫല ആശുപത്രി കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം, അത് യു ജി സി, നാക്ക് തുടങ്ങിയ ഏജൻസികൾ അവർക്കെതിരെ പരാതി നൽകുകയും ഇന്ന് അവർക്കെതിരെ ഡൽഹി പോലീസ് എഫ് I R ഇടുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. അതായത് അനധികൃതമായി ഒരു സംവിധാനം, ഒരു പ്രസ്ഥാനം, ഒരു സ്ഥാപനം പ്രവർത്തിച്ചു പോന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. അതിൻ്റെ വാതിൽക്കൽ മുതൽ, അതിൻ്റെ ഗേറ്റ് മുതൽ അതിനുള്ളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടിമുടി ദുരൂഹമാണ് ആ ക്യാമ്പസ്. നമ്മൾ ആ ക്യാമ്പസ് മുഴുവൻ ചുറ്റി നടന്ന് കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതാണ് അന്നേ ദിവസം. അൻപത്തിരണ്ട് ഡോക്ടർമാരെയാണ് ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് വർഷത്തിലധികം ഈ ഡോക്ടർമാരൊക്കെ തന്നെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അവിടുത്തെ ആളുകളെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിങ്ങിൻ്റെ ഇന്ത്യയിലെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ഡോക്ടർ ഷാഹീൻ, ഇവർ വർക്ക് ചെയ്തത് അവിടെയാണ് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊന്ന്, നിരവധിയായ വിദ്യാർത്ഥികളെ, നിരവധിയായ അധ്യാപകരെ, അനധ്യാപകരെ ഒക്കെ തന്നെ ഇവർ ഒരു പക്ഷേ സ്വാധീനിച്ചിട്ട് കൂടി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊന്ന്, അവിടെ ഉണ്ടായിരുന്ന ഒരു പള്ളി ഇമാം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, ഇസ്താഖ്, മുഹമ്മദ് ഇസ്താഖ്, അയാളുടെ നേതൃത്വത്തിലാണ് പ്രാദേശികമായി ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത്. ഈ ഗാസയിൽ ഒരു അൽഷിഫ ആശുപത്രി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് ഹമാസ് അവരുടെ ഒളിത്താവളമായി കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലം. അതിനടിയിൽ തുരങ്കങ്ങളുണ്ടായിരുന്നു എന്നും അവർ അവിടെയാണ് പ്രവർത്തിച്ചിരുന്നത്, അവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രദീപുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഡൽഹിയിൽ നിന്നും ഒന്നേകാൽ മണിക്കൂർ, ഞങ്ങൾ നമ്മളുടെ ഓഫീസിൽ ഒന്നേകാൽ മണിക്കൂർ അപ്പുറം ഫരീദാബാദിലെ ദൗജ് എന്ന ഗ്രാമത്തിൽ ഈ ഡൽഹിയെ അവർക്ക് ഏ എത്രയും വേഗം എത്തി പല സ്ഥലങ്ങളിൽ സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ട് ഒരു ആശുപത്രി, ഒരു ആതുരാലയം ലോഞ്ച് പാഡാക്കി എന്നുള്ളതാണ്. ഇത്ര വർഷവും പ്രവർത്തിച്ചിട്ട് ആ ഇതുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തെ മുഹമ്മദ് ഇസ്താഖ് എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ ഇവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് നൽകിയിട്ട് ഈ ആശുപത്രി അധികൃതർ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർ ആരും വിശ്വസിക്കില്ല. അന്ന് ആ ആശുപത്രിയിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് ഒളിഞ്ഞും തെളിഞ്ഞും ഇവർക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട്, ഇവരെ ന്യായീകരിച്ച് സംസാരിക്കുന്നവരാണ് കൂടുതൽ എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്.
റൈറ്റ് ശ്രീകാന്ത്, ശ്രീകാന്ത് ദയവായി തുടരുക.
രണ്ടാമത്